കറന്റ്ലി നീറ്റിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടിപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ചർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ കോട്ടയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു ഗവൺമെൻറ് സീറ്റ് കിട്ടാനായിട്ട് നമുക്ക് എത്ര സ്കോർ വേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് എത്രയാണെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു വലിയ ചർച്ച തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. സോ എനിഹൗ നമുക്ക് ഈ വർഷം ടോട്ടലായിട്ട് ക്വാളിഫൈഡ് ആയിരിക്കുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12,36,531 സ്റ്റുഡൻസാണ് ടോട്ടലായിട്ട് നമുക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾ കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നമുക്ക് 720 ഔട്ട് ഓഫ് 720 മേടിച്ചിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ 720 720 മേടിച്ച ഒരു സ്റ്റുഡൻറ്റും ഇല്ല. നമ്മുടെ ഫസ്റ്റ് റാങ്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 686 മാർക്കാണ് എന്ത് വന്നേക്കുന്നത്, നമ്മുടെ ഫസ്റ്റ് റാങ്ക് വന്നേക്കുന്നത്. 686 മാർക്കാണ് ഫസ്റ്റ് റാങ്ക് വന്നേക്കുന്നത്. ഓക്കെ, സോ നമ്മൾ കമ്പയറിങ് വിത്ത് ലാസ്റ്റ് ഇയർ നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കിൻ്റെ ക്രൈറ്റീരിയയിൽ നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓൾ ഇന്ത്യ കോട്ടയിൽ ജനറൽ കാറ്റഗറിയും അത് കൂടാണ്ട് OBCയുടെയും ഓൾ ഇന്ത്യ കോട്ടയുടെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ സെയിം മാർക്ക് തന്നെയായിരുന്നു. ലാസ്റ്റ് ഇയറിൻ്റെ all India quota cut off ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ 652 മാർക്കായിരുന്നു ലാസ്റ്റ് ഇയറിൻ്റെ ഓൾ ഇന്ത്യ കോട്ടയുടെ കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഈ ഒരു 652 എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയുടെ കേസിൽ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ 25,050 റാങ്കും, then നമ്മളിപ്പോൾ OBCയുടെ കേസിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ 25,079 നമ്മുടെ റാങ്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഈ വർഷവും ഈ ഒരു റാങ്കിൻ്റെ ബേസിൽ തന്നെയായിരിക്കും കൗൺസിലിംഗ് നടക്കാനായിട്ട് പോകുന്നതെന്ന് ഒരുപാട് കുട്ടികൾ എനിക്കിപ്പോൾ മെസ്സേജ് ചെയ്തൊക്കെ ചോദിക്കുന്നുണ്ട്. സോ എന്തായാലും ഇതിനേക്കാൾ കുറച്ചുകൂടെ ഉയർന്ന റാങ്കിൽ നിന്ന് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കാര്യം വേറൊന്നുമല്ല, ഓൾ ഇന്ത്യ തലത്തിൽ ഗവൺമെൻറ് സീറ്റ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. ഒരു 10%ഓളം എന്ത് ചെയ്തിട്ടുണ്ട്, സീറ്റ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ 25 എന്നുള്ളത് ഏകദേശം ഒരു 26,500 27,000 റാങ്ക് വരെയൊക്കെ എന്ത് ചെയ്യാം, ജനറൽ കാറ്റഗറിയുടെയും OBCയുടെയും എന്താണ് കൗൺസിലിങ്ങിന് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, സോ കറൻ്റ്ലി ഈ പറയുന്നൊരു റാങ്ക് ഏത് മാർക്ക് വരെ വരും എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കേണ്ടതുണ്ട്. അത് കൂടാണ്ട് നമ്മളിപ്പോൾ എന്താണ് EWS കാറ്റഗറിയും അതുകൂടാണ്ട് SC ST കാറ്റഗറിയിലൊക്കെയുള്ള വിദ്യാർത്ഥികൾക്ക് ഏത് മാർക്ക് വരെ ആണെങ്കിലാണ് നമുക്ക് അഡ്മിഷൻ കിട്ടാനുള്ള പോസിബിലിറ്റി എന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ലാസ്റ്റ് ഇയർ നമുക്ക് EWS കാറ്റഗറിയിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 28,836 റാങ്കുള്ള ആൾക്കാണ് EWSൽ കിട്ടിയിരിക്കുന്നത്. ആ ഒരു മാർക്ക് എന്ന് പറഞ്ഞാൽ 647 ആയിരുന്നു ലാസ്റ്റ് ഇയറിൻ്റെ മാർക്ക്. ഓക്കെ, EWS കാറ്റഗറിയുടെ മാർക്ക് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇയർ 647 ആയിരുന്നു. അത് നമ്മൾ SC വിഭാഗത്തിൽ നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ 1,37,759 ലാസ്റ്റ് ഇയറിൻ്റെ SC rank വരുന്നത്. സോ ആ ഒരു SCയുടെ പിന്നെ മാർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 550 മാർക്കുള്ള ആൾക്കാണ് എന്ത് കിട്ടിയേക്കുന്നത്, ലാസ്റ്റ് ഇയർ SC വിഭാഗത്തിൽ നിന്ന് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ ST വിഭാഗത്തിലോട്ട് പോകുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ 1,68,640 ആയിരുന്നു STയുടെ റാങ്ക് വരുന്നത്. Then അതിൻ്റെ മാർക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 526 ആയിരുന്നു. ഓക്കെ, 526 ആയിരുന്നു ലാസ്റ്റ് ഇയറിൻ്റെ മാർക്ക് വരുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ എന്ത് വരുന്നത്, ഒരു റാങ്ക് വേഴ്സസ് മാർക്ക് എന്നൊരു എന്താണ് പാറ്റേൺ വരുന്നത്. ഓക്കെ, സോ ഇത് നമ്മൾ ഈ വർഷത്തിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നല്ലൊരു ചേഞ്ച് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഈ ടോട്ടൽ ക്വാളിഫൈഡ് സ്റ്റുഡൻസ് നമ്മൾ കേരളം നോക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ടോട്ടലായിട്ട് കേരളത്തിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടിരിക്കുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ 73,328 സ്റ്റുഡൻസ് ആണ് ടോട്ടലായിട്ട് നമുക്ക് കേരളത്തിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾ 2025 റാങ്കിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ നമുക്ക് ഓൾ ഇന്ത്യ കോട്ടയിലുള്ള സീറ്റ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്, ഗവൺമെൻറ് സീറ്റ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ ഒരു 25,050 റാങ്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു 27,000 വരെയൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ ജനറൽ കാറ്റഗറിയുടെ ആയാലും OBCയുടെ ആയാലും റാങ്കിൽ വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. മാക്സിമം ഒരു 100-ഓ 200-ഓ റാങ്കിൻ്റെയൊക്കെ ഡിഫറൻസിൽ നിന്നായിരിക്കും ഇവർ കൗൺസിലിംഗ് നടക്കാനായിട്ട് പോകുന്നത്. സോ അപ്പോൾ ഈ വർഷം നമുക്കൊരു 27,000 റാങ്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 526 എന്ത് ചെയ്തേക്കുന്നത്, 27,000 റാങ്ക് വന്നേക്കുന്നത്. ഓക്കെ, സോ ഏകദേശം ഒരു 525 മാർക്ക്, ഒരു 525 ആണ് എന്താണ് ജനറൽ കാറ്റഗറിയുടെയും OBCയുടെയും ഒരു എന്താണ് ഒരു സേഫ് സോൺ മാർക്ക് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ജനറൽ കാറ്റഗറിയുടെയും OBCയുടെയും ഒരു സേഫ് സോൺ മാർക്ക് അറൗണ്ട് എന്താണ് ഒരു 526 എന്ന രീതിയിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. ഈ ഒരു സെയിം കാര്യം നമ്മൾ EWSൻ്റെ കേസിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 517 അല്ലേ, ഒരു 517 മാർക്കൊക്കെ ഒരു സേഫ് സോൺ മാർക്ക് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. EWSൻ്റെ കാറ്റഗറി കേസിൽ ഒരു 517 മാർക്കൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് സേഫ് സോൺ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. Then നമ്മൾ എന്താണ് SC വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെയും അതുകൂടാണ്ട് നമ്മുടെ ST വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെയും കേസ് എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം നമുക്ക് എന്താണ് 1,60,000 റാങ്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SC വിഭാഗത്തിൻ്റെ പിന്നെ ഇത് കൗൺസിലിംഗ് പോയേക്കുന്നതെന്ന് പറഞ്ഞാൽ 1,37,000 പോയേക്കുന്നത്. ഈ വർഷം എറൗണ്ട് എന്ത് ചെയ്യാം, അതൊരു 1,50,000 വരെയൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. സോ എനിഹൗ ഈ വർഷം ഒരു 1,60,000 മാർക്ക് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് 425 ആണ്. അപ്പോൾ ഏകദേശം ഒരു 435-ന് മുകളിൽ, അറൗണ്ട് ഒരു 430 മുതൽ മേളിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, SC വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒരു സേഫ് സോൺ മാർക്കാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അറൗണ്ട് ഒരു 430 ഒക്കെ ആണെങ്കിൽ SC വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ സേഫ് സോൺ മാർക്കാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി സെയിം കേസ് നമ്മൾ ST വിഭാഗത്തിലോട്ട് വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 1,68,640 എന്താണ് ST വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ റാങ്ക് ആയിരുന്നത്. അതായിരുന്നു 526 ഉണ്ടായിരുന്നത്. ഓക്കെ, സോ അത് ഇത്തവണ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ 419 മാർക്ക് ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. അതായത് 1,74,000 റാങ്ക് വരുമ്പോൾ 419 മാർക്ക് വരുന്നത്. സോ ഇത്തവണ സീറ്റൊക്കെ ഇൻക്രീസ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അറൗണ്ട് ഒരു 415 വരെ താഴെയുള്ള ചാൻസ് എനിക്ക് തോന്നുന്നില്ല. ഒരു 417-ലൊക്കെ മേളിലുണ്ടെങ്കിൽ ST വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ എന്താണ് സേഫ് സോണിലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു 417 ഒക്കെ ആണ് എങ്കിൽ ST വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ സേഫ് സോണിലാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സോ ഇതാണ് നമ്മുടെ ഒരു ഓൾ ഇന്ത്യയുടെ ഓൾമോസ്റ്റ് ഇപ്പോഴുള്ളൊരു പിക്ചർ. ഇനി നമ്മൾ എന്താണ് കേരളത്തിൻ്റെ കാര്യം നമുക്ക് നോക്കണമെങ്കിൽ എന്തായാലും വൺസ് നമ്മുടെ കാറ്റഗറി റാങ്കൊക്കെ വരേണ്ടതായിട്ടുണ്ട്. നോർമലി എല്ലാ വർഷവും നമ്മുടെ ഒരു പ്രഡിക്ഷൻസ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ all India rank divided by ഏകദേശം ഒരു 11 മുതൽ 13 വരെ വരുന്നതാണ് എന്താണ് നമുക്ക് കേരള റാങ്ക് എന്ന രീതിയിലൊക്കെയാണ് ചിന്തിക്കാറുള്ളത്. പക്ഷേ അതിന് ഇത്തവണ എത്രത്തോളം പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് നോക്കേണ്ടതായിട്ടുണ്ട്. മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 400 ടു എന്താണ് ബിലോ വരുമ്പോൾ 300, അതായത് 300 മുതൽ 400 വരെ നല്ലപോലെ സ്റ്റുഡൻസ് ഉണ്ട്. Okay, compare with last year നോക്കുമ്പോൾ സ്റ്റുഡൻസിന് ആ ഒരു റീജിയനിൽ വളരെ വളരെ കൂടുതലാണ്. അത് കൂടാണ്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഒരു 475 എബോ സ്റ്റുഡൻസിൻ്റെ എണ്ണം കുറവാണ്. ബിലോ 475 എന്ന് പറഞ്ഞാൽ നല്ല നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്. അതായത് നമ്മൾ ടോട്ടൽ ക്വാളിഫയിങ് സ്റ്റുഡൻസിൻ്റെ എണ്ണം എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇയർ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് നിൽക്കുന്നത്. വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ, സോ എനിഹൗ എന്താണ് മാക്സിമം ഒരു 2 or 3 ഡേയ്സിനകത്ത് എന്ത് വരും, നമ്മുടെ MCCയുടെ രജിസ്ട്രേഷൻസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ അവസരം എന്താണ് നഷ്ടപ്പെടുത്താണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് രജിസ്റ്റർ ചെയ്ത് പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻസ് ഒക്കെ ചെയ്തിട്ട് ഇന്ത്യയിലുള്ള ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വൺസ് നമ്മുടെ കേരളത്തിൻ്റെ അപ്ഡേറ്റ്സ് വരുന്ന സമയത്ത് നമ്മുടെ കീമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും. സോ എന്തായാലും ഇത്തവണ നീറ്റ് എഴുതി വളരെ നല്ല മാർക്ക് മേടിച്ച് എല്ലാവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ ആശംസകൾ പറയുന്നുണ്ട്. സോ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.